ഹായ് ഫ്രണ്ട്സ്, ഇന്നൊരു കുഞ്ഞു വ്ളോഗാണ് കേട്ടോ. ഇന്ന് സൺഡേ ആയതുകൊണ്ട് തന്നെ ഫ്രീ ആയിട്ടിരിക്കാമെന്ന് വിചാരിച്ചാണ്. പക്ഷേ അല്ല, ഇന്ന് കുറേ പണികളുള്ളൊരു ദിവസമാണ് കേട്ടോ. അപ്പോൾ കുഞ്ഞു വിശേഷങ്ങളും അതുപോലെ തന്നെ ഒരു അടിപൊളി റെസിപ്പിയൊക്കെ നമ്മൾ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ടൊന്ന് കാണുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇന്ന് ഞായറാഴ്ചയാണ്. രാവിലത്തെ എല്ലാ പരിപാടിയും കഴിഞ്ഞ് പുറത്ത് കുറച്ച് പണികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ചെടിക്ക് വളമിടൽ അങ്ങനെയുള്ള പരിപാടികളൊക്കെ കഴിഞ്ഞ് കുറച്ച് താമസിച്ചിട്ടാണ് ഇന്ന് അടുക്കളയിൽ വന്നത്. ഇന്ന് ശരിക്കും കുറച്ച് ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നമ്മുടെ റമദാൻ മാസത്തിലെ നോമ്പും റമദാനൊക്കെ വരാൻ പോവല്ലേ. അപ്പോൾ അതിന് മുമ്പായിട്ട് നമുക്ക് ബറാത്ത് രാവ് എല്ലാവർക്കും അറിയാം. ഇതിന് മുമ്പൊക്കെ ഞാൻ വ്ളോഗ് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ബറാത്ത് രാവിൻ്റെ കുറച്ച് ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞാൽ റമദാൻ നോയമ്പിന് മുമ്പ് ഇങ്ങനെ ഒരു ക്ലീനിങ് കാര്യം പണ്ടേ മുതലുള്ളതാണ് കേട്ടോ. ഇപ്പോൾ നമ്മളെല്ലാം നല്ല ക്ലീനാക്കിയും എപ്പോഴെപ്പോഴും കൊണ്ടുനടക്കുമെങ്കിലും പണ്ടുള്ളവരുടെ തറകളും ഒക്കെ ഇങ്ങനെ മെഴുകുന്ന രീതിയിലൊക്കെ ആയിരുന്നല്ലോ. അപ്പോൾ ഇതുപോലെ അവരെല്ലാ വർഷവും അത് ക്ലീൻ ചെയ്യും ഒക്കെ ചെയ്യുന്നത് കൊണ്ടാവാം, അത് പിന്തുടരുന്നത് കൊണ്ടാവാം ഇപ്പോഴും എല്ലാവരും എല്ലാം കഴുകാനും ഒക്കെ ആയിട്ട് സമയം കണ്ടെത്തുന്നതൊക്കെ അങ്ങനെ തന്നെയായിരിക്കും എന്ന് ഞാനെപ്പോഴും വിചാരിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് താമസിച്ച് വന്നു. ഇന്ന് എളുപ്പത്തിലുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റ് തന്നെയാട്ടോ ഉണ്ടാക്കുന്നത്. പുട്ടും ഏത്തപ്പഴം പുഴുങ്ങിയത്, നേന്ത്രപ്പഴം പുഴുങ്ങിയതാക്കാമെന്ന് വിചാരിച്ചു. അപ്പം എളുപ്പത്തിൽ കഴിയുമല്ലോ. അപ്പം മോൾക്ക് നല്ലപോലെ പനിയുണ്ട് കേട്ടോ. അവൾക്കിന്ന് മദ്രസയിൽ എക്സാം ഉണ്ടായിരുന്നു. അപ്പം നല്ല പനിയായിട്ടാണ് അവൾ എക്സാമിന് പോയതും. അപ്പോൾ രാവിലത്തെ പണി തന്നെ വേഗത്തിലാക്കിയിട്ട് എല്ലാം ക്ലീൻ ചെയ്യാനും അതുപോലെ കഴുകാനൊക്കെ ഉണ്ടാവുമല്ലോ, നമ്മുടെ കർട്ടനും ഒക്കെ എടുത്ത് കഴുകാനുണ്ടാവുമല്ലോ. അപ്പോൾ മോൾക്ക് ഏത്തപ്പഴം പുഴുങ്ങിയത് കൊടുത്തു കേട്ടോ. അവൾക്ക് പുട്ട് വേണ്ടാന്ന് പറഞ്ഞിട്ട് കൊടുത്തു. അതും കാര്യമായിട്ട് കഴിച്ചിട്ടില്ല കേട്ടോ. അവൾക്ക് ഭക്ഷണം പനിക്കാണെങ്കിൽ ഭക്ഷണം കഴിക്കില്ല കേട്ടോ. അങ്ങനെ പിന്നെ കുട്ടികളുടെ ടോയ്സൊക്കെ വെക്കുന്ന ഒരു ഷെൽഫുണ്ട്. അപ്പോൾ മോൻ ഇന്ന് മദ്രസയിൽ എക്സാം ഒന്നും ഇല്ലാത്തതുകൊണ്ട് അവനെല്ലാം ക്ലീൻ ചെയ്യാന്നൊക്കെ പറഞ്ഞിട്ട് എല്ലാം തുടച്ചൊക്കെ തരാമെന്ന് പറഞ്ഞിട്ട് അവരെല്ലാം വലിച്ചടിക്കുന്നുണ്ട് കേട്ടോ. കർട്ടനൊക്കെ അലക്കാൻ ഇട്ട് കഴിഞ്ഞിട്ട് ഇക്കായും ഇതുപോലെ കുറേയൊക്കെ തുടയ്ക്കാനൊക്കെ സഹായിച്ചു. പിന്നെ ലാസ്റ്റ് മോൻ ഇതുപോലെ എല്ലാം ഇട്ടിട്ട് പോയിട്ടോ ഷെൽഫ്. പിന്നെ ഇക്ക എല്ലാം ക്ലിയർ ആക്കി എടുക്കുകയായിരുന്നു കേട്ടോ ചെയ്തത്. അതുപോലെ തന്നെ അടുക്കളയിലും കുറച്ച് ക്ലീനിങ്ങും കാര്യങ്ങളുണ്ടായിരുന്നു. ക്ലീനിങ്ങും കാര്യങ്ങളുടെ വീഡിയോ എടുക്കാൻ നിന്നിട്ടുണ്ടെങ്കിൽ ഒന്നും നടക്കില്ല. അതുകൊണ്ട് തന്നെ അവിടെ നിന്നും ഇവിടെ നിന്നൊക്കെ കുറച്ചെടുത്തു. ഉച്ച കഴിഞ്ഞിട്ട് ശരിക്കും പറഞ്ഞാൽ ഒന്നിന് സമയം കിട്ടിയിട്ടില്ല. എല്ലാം ഉണങ്ങാനുള്ളത് മടക്കി വെക്കലും തുണി മടക്കൽ കുറേയൊക്കെ പുറത്ത് വെയിലത്ത് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടായിരുന്നു കുട്ടികളുടെ ടോയ്സും കാര്യങ്ങളൊക്കെ. അതെടുക്കലൊക്കെ ആയിട്ട് വൈകുന്നേരം നല്ല തിരക്കായിരുന്നു കേട്ടോ. കാരണം ഒരു സൺഡേ ആണ് നമുക്ക് കിട്ടുന്നത്. നാളെ ഇതുപോലെ തന്നെ ഷോപ്പിലേക്ക് പോകാനുള്ള തിരക്കും ഇതൊക്കെ ആയിരിക്കുമല്ലോ. അങ്ങനെ അകത്തിരിക്കുന്ന കുറേ ചെടികളൊക്കെ ഉണ്ടായിരുന്നു. നേരത്തെയൊക്കെ ഒരുപാട് ചെടികളുണ്ടായിരുന്നു. ഇപ്പോൾ ഷോപ്പിലെ തിരക്കും കാരണങ്ങളൊക്കെ കാരണം ചെടികളൊക്കെ കുറേയൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ ഉച്ചക്കത്തേക്ക് എളുപ്പത്തിൽ തയ്യാറാക്കാനായിട്ട് ഒരു butterchicken ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിൻ്റെ വീഡിയോ ഇട്ടിട്ടില്ലാത്തതുകൊണ്ട് അതെടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. വലിയ കഷ്ണങ്ങളാക്കി ഏത് വലുപ്പത്തിൽ വേണമെങ്കിലും ബട്ടർ ചിക്കൻ്റെ കഷ്ണങ്ങളാക്കി എടുക്കാം. എന്നിട്ട് അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും രണ്ട് ടേബിൾ സ്പൂണാണ് കാശ്മീരി മുളക് പൊടിയും അര ടീസ്പൂൺ നാരങ്ങാനീരും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നല്ലപോലെ ഇതൊന്ന് കുഴച്ച് പുരട്ടി വയ്ക്കാം. മുളക് പുരട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരര മണിക്കൂറെങ്കിലും ഇതിങ്ങനെ ഇരിക്കണതാണ് നല്ലത്. ഫ്രിഡ്ജിലേക്ക് വയ്ക്കുകയാണെങ്കിൽ പെട്ടെന്നാവും. എന്നാൽ ഒരു അരമണിക്കൂർ ഇത് നന്നായിട്ടൊന്ന് പിടിക്കാനായിട്ട് നമുക്ക് മാറ്റി വയ്ക്കാം.
ഇനി ഞാൻ ഒരു പാനിലേക്ക് ബട്ടർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഏകദേശം രണ്ട് ടേബിൾ സ്പൂണോളം ബട്ടർ ഇട്ടിട്ടുണ്ട്. ബട്ടർ നന്നായിട്ട് മെൽറ്റായി കഴിയുമ്പോൾ നമുക്കിതിലേക്ക് ഈ ചിക്കൻ ഇട്ട് ഒന്ന് വറുത്തെടുക്കാം കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഒരുപാട് പ്രാവശ്യം butterchicken നമ്മൾ വീട്ടിലുണ്ടാക്കിയിട്ടുണ്ടെങ്കിലും അങ്ങനെ ഒരു റെസ്റ്റോറൻറ്റ് സ്റ്റൈലിലുള്ള ഒരു ടേസ്റ്റ് നമുക്ക് കിട്ടിയിട്ടില്ല കേട്ടോ. അങ്ങനെ കുറേ പരീക്ഷിച്ച് ഒരു യൂട്യൂബ് ചാനലിൽ കണ്ടിട്ടാണ് കേട്ടോ ഇങ്ങനെ ഇത്രയും ആ ഒരു റെസ്റ്റോറൻറ്റ് സ്റ്റൈലിലുള്ള ഒരു butterchicken നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയത്. എന്നിട്ട് നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുത്ത് വേവിക്കാം. ഒരുപാട് ഡീപ്പ് ഫ്രൈ ഒന്നും വേണ്ട കേട്ടോ. ചിക്കൻ ഒന്ന് വെന്ത് കിട്ടിയാൽ മതി. വറന്ന് ഒരുപാട് ബലമായി വരണ്ട കേട്ടോ. ഞാനിതിനെ നാല് വലിയ തക്കാളി എടുത്തിട്ടുണ്ട്, നാല് വലിയ സവാള എടുത്തിട്ടുണ്ട്. നമ്മൾ ബട്ടറിൽ ആ വറുത്ത ബട്ടറിൽ തന്നെ ഒരു രണ്ട് ടേബിൾ സ്പൂണോളം ബട്ടർ ചേർത്തിട്ട് ചെറുതായിട്ട് അരിഞ്ഞ സവാള ഇട്ട് കൊടുത്തു. ഇനി ഇതൊന്ന് ലോ ഫ്ലെയിം മീഡിയം ലോ ഫ്ലെയിമിലിട്ടിട്ട് നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. വഴറ്റിയെടുക്കാൻ എളുപ്പത്തിന് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. നമ്മളിപ്പോൾ അര കിലോ ചിക്കനുള്ള അളവുകളാണ് കേട്ടോ പറയുന്നത്. ശരിക്കും തക്കാളിയാണ് ഇതിന് നല്ലൊരു കളറും ഗ്രേവിയൊക്കെ ആക്കുന്നത്. അതുകൊണ്ട് അര കിലോ ചിക്കന് അര കിലോ തക്കാളി എന്നൊരളവാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. സവാള വലുതാണെങ്കിൽ നാല്, രണ്ട് പച്ചമുളക് എടുത്തിട്ടുണ്ട്. എരി കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ ചേർക്കാം കേട്ടോ. ഇനി ഒരു കാൽ കപ്പിൽ കൂടുതൽ, കാൽ കപ്പിൽ കുറച്ചും കൂടെ കൂടുതലായിട്ടുള്ള കശുവണ്ടി ചേർത്തിട്ടുണ്ട്. കശുവണ്ടി ചേർക്കുന്നത് നമ്മുടെ ഈ ഒരു ഗ്രേവിക്ക് നല്ല കൊഴുപ്പൊക്കെ തരും കേട്ടോ. ഇനി നന്നായിട്ട് ഇളക്കി ഒന്ന് വഴന്നു തുടങ്ങുമ്പോഴത്തേക്കും ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂണോളം ഇഞ്ചി വെളുത്തുള്ളി ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം കേട്ടോ. അതും നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ഒരു മൂന്ന് മിനിറ്റ് നല്ലപോലെ തക്കാളി ഇളക്കിയതിന് ശേഷം രണ്ട് ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി, ഒരു ടീസ്പൂണോളം ഗരം മസാലയും ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കാം കേട്ടോ. ആ തക്കാളിയിലും സവാളയിലൊക്കെ മസാല പിടിക്കുന്ന രീതിയിൽ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഇനി ഇതിലേക്ക് ഒരു കപ്പോളം തിളച്ച വെള്ളമായിട്ട് ചേർത്ത് കൊടുക്കുന്നത്. നല്ല തിളച്ച വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നല്ലപോലെ ഇളക്കിയതിന് ശേഷം നമുക്കിതിലേക്ക് ഒരു അര ടീസ്പൂണോളം വിനേഗർ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ ചിക്കൻ നല്ല സോഫ്റ്റൊക്കെ ആവാനായിട്ട് നമ്മൾ ചേർത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അതിനുശേഷം ഇതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമ്മുടെ ഗ്രേവിയിൽ ഉപ്പ് കുറവുണ്ടെങ്കിൽ നോക്കിയിട്ട് ചേർക്കാം. ഇനി അടച്ചു വെച്ച് മൂന്നോ നാലോ മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കാം. ഇനി നമ്മൾ വെന്ത് കഴിഞ്ഞ് തീ ഓഫ് ചെയ്ത് നന്നായിട്ടൊന്ന് തണുക്കണം കേട്ടോ. തണുത്തതിന് ശേഷം മിക്സിയുടെ ജാറിലിട്ട് നല്ല പോലെ ഒന്ന് ഫൈൻ പേസ്റ്റായിട്ടൊന്ന് അരച്ചെടുക്കാം. നന്നായിട്ട് തണുത്തതിന് ശേഷം അരച്ചാൽ മതി കേട്ടോ. ഇനി ഒരു പാൻ വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ നന്നായിട്ട് അരച്ച ആ ഒരു ഗ്രേവി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ വറുത്ത് വെച്ച ആ ചിക്കൻ ചേർത്ത് കൊടുത്തു. നല്ലപോലെ ഈ ഗ്രേവിയിലെ മസാലയൊക്കെ ചിക്കനിൽ പിടിക്കാനായിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇപ്പോൾ നമ്മുടെ തീ മീഡിയം ഫ്ലെയിമിലാണ് ഇരിക്കുന്നത്. എന്നിട്ട് നല്ലപോലെ ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് നന്നായിട്ടൊന്ന് നമുക്ക് ഈ ചിക്കൻ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ ഒരു ടേബിൾ സ്പൂണോളം ടൊമാറ്റോ സോസ് ചേർത്തിട്ടുണ്ട്. ടൊമാറ്റോ സോസും എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിൽ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് കാൽ കപ്പോളം ഫ്രഷ് ക്രീമാണ് കേട്ടോ. ഫ്രഷ് ക്രീം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്.
മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് നമുക്കിനി ചേർക്കേണ്ടത് ബട്ടറാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ബട്ടറിലാണ് ചിക്കൻ വറുത്തെടുത്തതൊക്കെ. അപ്പം ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ ടേസ്റ്റിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ഞാനൊരു ടേബിൾ സ്പൂണോളം ബട്ടറും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതും നന്നായിട്ടൊന്ന് ഇളക്കി കഴിയുമ്പോൾ ഇതിലേക്ക് അര ടീസ്പൂണോളം പഞ്ചസാര ചേർത്ത് കൊടുക്കാം കേട്ടോ. പഞ്ചസാര എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നില്ല. ഒരു റെസ്റ്റോറൻറ്റ് സ്റ്റൈലിലുള്ള ബട്ടർ ചിക്കന് പഞ്ചസാര ചേർക്കുന്നതാണ് കേട്ടോ നല്ലത്. ആ ഒരു സേസ് സോസിൻ്റെ ടേസ്റ്റൊക്കെ ഒന്ന് ഒരു കുത്ത് ടേസ്റ്റൊക്കെ മാറിക്കിട്ടും കേട്ടോ. ഇനി നമുക്കിതൊരു അഞ്ച് മിനിറ്റ് അടച്ച് വെച്ച് ലോ ഫ്ലെയിമിൽ ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അഞ്ച് മിനിറ്റ് അവിടെ ഇരുന്ന് വെന്ത് വരട്ടെ. അങ്ങനെ നമ്മുടെ അടിപൊളി butterchicken റെഡി ആയിട്ടുണ്ട്. ഒന്ന് ഡെക്കറേറ്റ് ചെയ്യാനായിട്ട് മുകളിൽ കുറച്ച് ഫ്രഷ് ക്രീമും കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ബട്ടർ ചിക്കനാണ്. റെസ്റ്റോറൻറ്റ് സ്റ്റൈലിലുള്ള ഒരു ബട്ടർ ചിക്കൻ്റെ ടേസ്റ്റ് നമുക്ക് ഇപ്പോഴാണ് കേട്ടോ കിട്ടിയത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇത് ചപ്പാത്തിക്കും അതുപോലെ തന്നെ റൈസിനൊക്കെ കഴിക്കാം കേട്ടോ. ശരിക്കും ഇതിന് ഇങ്ങനെയുള്ള റെസിപ്പീസ് ചപ്പാത്തിക്കൊക്കെ അടിപൊളിയായിരിക്കും കേട്ടോ. പിന്നെ അങ്ങനെ ഫുഡൊക്കെ കഴിച്ചു. പിന്നെ കുറേ പണികൾ വീണ്ടും ഉണ്ടായിരുന്നു കേട്ടോ. ഉച്ചയ്ക്ക് ഇതുപോലെ കുറേ ക്ലീനിങ്ങും കാര്യങ്ങളും ഉണ്ടായിരുന്നു. ക്ലീനിങ്ങിൻ്റെ ഫുൾ വീഡിയോ ഒന്നും നമ്മളിതിനകത്ത് കാണിച്ചിട്ടില്ല കേട്ടോ. അപ്പോഴേക്കും കുറേ ഉണക്കാനൊക്കെ വെച്ചിട്ടുള്ള തുണികളും കുട്ടികളുടെ പാവകളും ഒക്കെ എടുത്തു. ഇതൊക്കെ തന്നെയായിരുന്നു ഇന്നത്തെ വിശേഷം. പിന്നെ വൈകിട്ട് പുറത്ത് പോയി ഭക്ഷണം കഴിക്കാനുള്ള മടി കൊണ്ടും വീട്ടിലേക്ക് വാങ്ങിച്ചു കൊണ്ടുവന്നു കേട്ടോ. മസാല ഷവായി ആയിരുന്നു. അങ്ങനെ ഇന്നത്തെ വിശേഷങ്ങൾ ഇതൊക്കെ തന്നെയായിരുന്നു. റമദാനിനെ വരവേൽക്കാനായിട്ട് നമ്മളെല്ലാവരും കാത്തിരിക്കുകയല്ലേ. എല്ലാവർക്കും ആത്മീയ നല്ലതോടു കൂടി തന്നെ നോമ്പ് നോക്കാനും അനുഷ്ഠിക്കാനൊക്കെ പറ്റട്ടെ. എല്ലാവർക്കും എല്ലാ സന്തോഷങ്ങളും നേരുന്നു. നിങ്ങളുടെ പ്രാർത്ഥന എൻ്റെ കുടുംബത്തിനെ ഉൾപ്പെടുത്തണം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അടുത്ത കുഞ്ഞു വിശേഷങ്ങളായിട്ട് കാണാം. Thank you, bye.